ഒരു മകളുടെ കല്യാണം അല്ലെങ്കിൽ പോട്ടെ, ഏതൊരു മക്കളുടെയും കല്യാണം അച്ഛൻ്റെ സ്വപ്നം തന്നെയാണ്. എന്തൊക്കെ മുന്നിൽ കണ്ടു നോക്കിയാലും നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം തന്നെയാണ് അതിന് ഒരുപാട് അധ്വാനമുണ്ട് എന്നത്. അത്തരത്തിൽ ഒരച്ഛൻ ഒരു അധ്വാനത്തിൻ്റെ പേരിൽ വരുന്ന കഥയാണ് ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും കേൾക്കുകയും കണ്ണു നനയിപ്പിക്കുകയുമായി മാറുന്നത് എന്ന് പറയാം. സ്വർണം പണയം വെച്ച് പണം കടമായി നൽകണമെന്ന് പറഞ്ഞ സുഹൃത്തിൻ്റെ വാക്കിലാണ് ജ്യോതിയുടെയും കുടുംബത്തിൻ്റെയും പ്രതീക്ഷ തന്നെ ഇപ്പോൾ നിൽക്കുന്നത്. മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ അടുത്ത തിങ്കളാഴ്ച എന്തു ചെയ്യണമെന്ന് ജ്യോതിക്ക് അറിയില്ല. പൂജപ്പുര തമലം ലക്ഷ്മി വിളാകത്ത് ജ്യോതിയുടെ മകളുടെ വിവാഹം അന്നാണ് നിശ്ചയിച്ചിരിക്കുന്നത്. വിവാഹ ആവശ്യങ്ങൾക്കായി സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുള്ള പണം തിരികെ കിട്ടില്ലെന്നുറപ്പായതോടെ സ്വർണം വാങ്ങാനും മറ്റു വിവാഹ ചിലവുകൾക്കുമുള്ള പണം കണ്ടെത്താൻ നെട്ടോട്ടമോടുകയാണ് ജ്യോതി ഇപ്പോൾ. Nemam സർവീസ് സഹകരണ ബാങ്കിൽ ജ്യോതിക്ക് രണ്ട് പോയിൻറ്റ് ഒൻപത് മൂന്ന് ലക്ഷം രൂപയുടെ നിക്ഷേപമുണ്ട്. ഈ പണം കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ജ്യോതിയും കുടുംബവും മകളുടെ വിവാഹം ഉറപ്പിച്ചത്. വിവാഹ തീയതി നിശ്ചയിക്കുന്നതിന് തൊട്ടു മുൻപ് ബാങ്ക് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണത്തിലായി. ആദ്യഘട്ട വിവാഹ ആവശ്യങ്ങൾക്ക് അരലക്ഷം രൂപ നൽകാൻ ധാരണയുണ്ടായിരുന്നു. എന്നാൽ ആ വിവരം ഉറപ്പിച്ച സമയം മാത്രമായതിനാൽ കല്യാണക്കുറി ഹാജരാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ബന്ധുക്കളെയും നാട്ടുകാരെയും വിവാഹത്തിന് ക്ഷണിച്ചു. താലിമാല ഉൾപ്പെടെ സ്വർണം വാങ്ങാൻ നിക്ഷേപത്തുക ആവശ്യപ്പെട്ട് ബാങ്കിനെ സമീപിച്ചപ്പോഴാണ് കുടുംബം ശരിക്കും തകർന്നുപോയത്. വായ്പ തുക പിരിഞ്ഞു കിട്ടാത്തതിനാൽ ഇരുപതിനായിരം രൂപയിൽ നൽകാൻ കഴിയൂ എന്നായിരുന്നു ബാങ്ക് അധികൃതരുടെ നിലപാട്. നിക്ഷേപ തുക മുഴുവൻ തിരികെ കിട്ടാനായി ബാങ്ക് ഭരിച്ചിരുന്ന പാർട്ടി സെക്രട്ടറിയെയും സഹകരണ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരെയും പലതവണ കണ്ടെങ്കിലും ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. നാല് ദിവസങ്ങൾക്ക് ശേഷം നടക്കാനിരിക്കുന്ന വിവാഹത്തിന് ഒരു തരി സ്വർണം വാങ്ങാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്ന് കൂലിപ്പണിക്കാരനായ ജ്യോതി പറയുന്നു. കാതിലും കഴുത്തിലും ഇപ്പോഴുള്ള സ്വർണം മാത്രമാണ് ആകെയുള്ളത്. മറ്റൊരുക്കങ്ങളും നടത്തിയിട്ടില്ല. തിങ്കളാഴ്ച വിവാഹ മണ്ഡപത്തിൽ എത്തുന്നവരോട് മറ്റു ബന്ധുക്കളോട് എന്ത് പറയണമെന്നാലോചിച്ച് മനസ്സ് തകർന്നിരിക്കുകയാണ് ജ്യോതിയും കുടുംബവും. എന്തു ചെയ്യണമെന്നറിയാതെ വേദനയിലാണ് ഇപ്പോൾ അവർ കഴിയുന്നത്. ഇതിനിടെ തൻ്റെ സങ്കടം കണ്ട് ഒരു സുഹൃത്ത് കുറച്ച് തുക കടം നൽകാമെന്ന് ഏറ്റിരിക്കുകയാണെന്ന് ജ്യോതി പറയുന്നു. ആ പണം കിട്ടിയില്ലെങ്കിൽ ഇനി എന്തു ചെയ്യുമെന്ന് ആ പണം കിട്ടിയില്ലെങ്കിൽ ഇനി എന്ത് ചെയ്യുമെന്നാണ് അടുത്ത ചിന്ത. അടുത്ത തിങ്കളാഴ്ച മകളുടെ വിവാഹം സുഹൃത്തിൻ്റെ വാക്കിലാണ് പ്രതീക്ഷയെന്നും ഇനി വായ്പ തുക കിട്ടിയില്ലെങ്കിൽ അതും എന്ത് ചെയ്യുമെന്ന് അറിയാതിരിക്കുകയാണ്. ഏകദേശം മൂന്നര ലക്ഷം ഏകദേശം മൂന്ന് ലക്ഷം രൂപയോളം അടുപ്പിച്ച് കിട്ടുമ്പോൾ മകളുടെ കല്യാണം ഗംഭീരമായി നടത്താൻ പറ്റുമെന്നായിരുന്നു ജ്യോതിയുടെയും ഭർത്താവിൻ്റെയും ഒക്കെ മനസ്സിലുണ്ടായിരുന്നത്. അത്രമാത്രം എല്ലാവരും മകളുടെ കല്യാണത്തിനെക്കുറിച്ച് സ്വപ്നം കണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ അറിയുന്നത് വളരെയധികം ദുഃഖമുള്ളൊരു വാർത്ത തന്നെയാണ്. പ്രേക്ഷകർക്ക് വളരെ കൃത്യമായി തന്നെയാണ് ആ വാർത്തയെക്കുറിച്ച് അറിയാവുന്നതെന്നും പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ആ വാർത്തയെക്കുറിച്ച് അറിയുമ്പോൾ അത്രമാത്രം വേദനയും അറിയുന്നുണ്ട്. തൻ്റെ മകളുടെ വിവാഹം നടക്കാതെ പോകുമോ എന്നുള്ള ഭയം കൂടിയുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്. പ്രേക്ഷകരും അത് കൃത്യമായി മനസ്സിലാക്കുന്നു എന്ന് തന്നെയാണ് ഇതിൽ കൂടെ അറിയാൻ സാധിക്കുന്നത്.
സോഷ്യൽ മീഡിയ താരങ്ങൾ ഓരോരുത്തരും പങ്കുവയ്ക്കുന്ന വാർ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനോടകം തന്നെ ഈ വാർത്ത വളരെയധികം പ്രാധാന്യമുള്ളതായി മാറിക്കഴിഞ്ഞു. കടമെല്ലാം വാങ്ങി മക്കളുടെ കല്യാണം നടത്തുന്ന അച്ഛനമ്മമാർ ഈ കഥയുമൊന്ന് അറിഞ്ഞിരിക്കൂ. ഇത്തരത്തിലും ഒരുപാട് കഷ്ടപ്പെടുന്നവരുണ്ട് എന്ന് മനസ്സിലാക്കൂ. അത് കൃത്യമായി തന്നെ അറിയേണ്ടതാണെന്നും പ്രേക്ഷകർ തന്നെയാണ് കൃത്യമായി പറയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.